ഏ നമ്മൾ കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ കിലോ സൈസ് ഏകദേശം വരും കേട്ടോ. മണിയാ. ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പത്തേ നമ്മൾ രാവിലെ തന്നെ കാശിന് വന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ ബൈക്കാസ്റ്റ് കിട്ടിയാൽ പിന്നെ നമ്മൾ എല്ലാ ദിവസവും ഇപ്പം മീൻ പിടിക്കാനൊക്കെ ഇറങ്ങുന്നുണ്ട്. കാരണം ബൈക്കാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ ഫ്രോഗുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ദൂരം പോകും കേട്ടോ. ആ ഒരു ഗുണം കൊണ്ടാണ് പിന്നെ നമ്മൾ ഉപയോഗിച്ച ഫ്രോഗുകളൊക്കെ നമുക്ക് ഒന്നുകൂടെ തന്നെ ഒന്ന് ഉപയോഗിക്കണമെന്നൊക്കെ തോന്നി. കാരണം നമ്മൾ മറ്റേ ചൂണ്ടയിലൊക്കെയാണ് നമ്മൾ ഇത്ര നാൾ എറിഞ്ഞ് മീനൊക്കെ പിടിച്ച് നിങ്ങൾക്ക് കാണിച്ചത്. അപ്പോൾ ബൈക്കാസ്റ്റൊക്കെ കിട്ടിയാൽ പിന്നെ നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബൈക്കാസ്റ്റൊക്കെ ഇട്ട ഒന്ന് ഒരു മീൻപിടുത്തം, അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് ഏതാണെന്നുള്ളത് നമ്മളെ കാണിച്ചു തരാം. നിങ്ങൾക്കെല്ലാം പരിചയമുള്ളൊരു ഫ്രോഗായിരിക്കും. അപ്പോഴത്തേ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് കേട്ടോ. നമ്മുടെ റിയൽ വാരിയറിൻ്റെ മാരിയോ എന്ന് പറയുന്നൊരു ഫ്രോഗാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ നേരത്തെ കിട്ടിയതാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇന്നാണ് ഇതൊക്കെ ഉപയോഗിക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ബൈക്കാസ്റ്റ് കിട്ടിയ പിന്നെ നമുക്കിതൊക്കെ ഒന്നുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനൊരു ആഗ്രഹം കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെയും എടുത്താണ് നമ്മുടെ റിയൽ വാരിയറിൻ്റെ ഫ്രോഗ് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മുടെ ഇന്നത്തെ കാസ്റ്റിങ്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇത്ര ചെറിയ ഫ്രോഗാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മുടെ ഇന്നത്തെ മീൻ പിടുത്തം കേട്ടോ. അപ്പം നമുക്ക് നേരെ കാസ്റ്റിങ്ങിലോട്ട് പോകും. അങ്ങനെ ദേ നമ്മുടെ ഫസ്റ്റ് വരാൽ കേട്ടോ. അപ്പോഴത്തേ നമ്മുടെ മാരിയോയുടെ ഫ്രോഗിൽ അടുത്ത വരാൽ അത്യാവശ്യം കൊള്ളാം കേട്ടോ. അര അര കിലോയ്ക്ക് മേളിലുണ്ടെന്ന് തോന്നുന്നു. നമ്മളേതായാലും പിന്നെ എടുക്കുവാണ് കേട്ടോ.
ഏ ഇപ്പം നമ്മുടെ ഫ്രോഗിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. നമ്മുടെ മാരിയോയ്ക്ക് നമുക്കതിൽ വന്നുകൊണ്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അവിടെയൊക്കെ നമുക്ക് വീണ്ടും മീൻ അടിക്കുന്നുണ്ട് കേട്ടോ. മണിയാ ഇപ്പത്തേ നമ്മുടെ രണ്ടാമത്തെ വരാൽ കേട്ടോ. ഇപ്പത്തേ നമ്മുടെ അടുത്ത വരാൽ കേട്ടോ. നമ്മുടെ മാരിയോയുടെ ഫ്രോഗുകൾ കേട്ടോ. അപ്പം നമുക്കേതായാലും ഇവനെയും കൂടെ എടുത്ത് സഞ്ചിക്കകത്തോട്ടിടാം. ദേ നമ്മളെ ആദ്യത്തെ വരാൽ കിടപ്പുണ്ട് കേട്ടോ. മച്ചവരെ അവിടെ തന്നെ ഇനിയും മീൻ നിൽപ്പുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അവിടെ നിന്ന് രണ്ട് വരാലിനെ അടിച്ച് കയറ്റി, പക്ഷേ അവിടെ ഇനിയും മീൻ നിൽപ്പുണ്ട് കേട്ടോ.
ഏയ് നമുക്കടിച്ച വരാലും ഇങ്ങോട്ട് വിട്ടുപോയി കേട്ടോ. എന്നാലും നമ്മളിവനെ എടുക്കത്തില്ല, കാരണം ഇവൻ തീരെ ചെറിയ സൈസായിപ്പോയി കേട്ടോ. ആളിവിടെ കിടപ്പുണ്ട് കണ്ടോ, പക്ഷെ നമുക്ക് പിന്നെ ഏതായാലും വേണ്ട. അടുത്ത മീനൂടെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് വലുതാടോ, പത്തെണ്ണം കിട്ടുമോ നോക്കട്ടെ. അപ്പത്തേ നമ്മുടെ മാരിയോയിൽ ഫ്രോഗിൽ അടുത്ത മീൻ കേട്ടോ. അടിപൊളി റിസൾട്ടുള്ളൊരു ഫ്രോഗാണ് കേട്ടോ. നമുക്കൊന്നും പറയുന്നത് സത്യം പറയുന്നത് ഇതൊക്കെ നമ്മുടെ ഈ നേരത്തെ കിട്ടിയതാണ്. നമ്മൾ ഇതൊന്നും നമുക്കൊരു സമയം കിട്ടാത്തതുകൊണ്ടാണ് നമ്മളൊന്നും എറിയാനൊന്നും ഇറങ്ങാഞ്ഞത്. ഇപ്പത്തേ ഒരു മുക്കാൽ കിലോയുള്ള സൈസ് ഏകദേശം വരും കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ മീനിൻ്റെ വെയിറ്റ് കണക്ക് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് ആ തള്ളാവെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കമൻറ്റാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൊബൈലിൽ കൂടെ അല്ലെങ്കിൽ നമ്മൾ ക്യാമറയിൽ കൂടെ കാണുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ സൈസ് അറിയാത്ത കേട്ടോ. ഇപ്പത്തേ ഞാൻ ഏതായാലും ഇതിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ചമരെ സ്ട്രൈക്കായിരുന്നു കേട്ടോ. ആ നമ്മൾ വിട്ടുപോയ വരാൽ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഏ നമ്മൾ കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയ വരാലാണ് കേട്ടോ, നമ്മൾ കൈ കൊണ്ട് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പത്തേ നമുക്ക് പിന്നെയും പിന്നെയും നമുക്ക് മീൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കതേ അവനെയും കൊടുത്തു. അപ്പം നമുക്കതേ ഇത് കണ്ടോ, നമ്മുടെ സഞ്ചിക്ക് ഇഷ്ടം പോലെ മീനുണ്ട്. നമ്മളെല്ലാം അവസാനം കാണിച്ചിരുന്നതാണ്. അപ്പോൾ ഇവനെയും കൂടെ എടുത്ത് നമ്മളതിനകത്തോട്ട് ഇടുക. അപ്പോഴത്തേ നമ്മുടെ മാരിയോയുടെ ഫ്രോഗ് മോനെ ദേ ഒരു കുഴപ്പമില്ലാതെ നമ്മുടെ മാരിയോയുടെ ഫ്രോഗ് ഉണ്ടോ, ഒരു കുഴപ്പമില്ല. നമുക്ക് ഏതായാലും ഒന്നുകൂടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കിത് ഈ വരമ്പേ കൂടെ തന്നെ ഒന്ന് പോയി നോക്കാം.
അച്ഛന്മാരെ ഇവിടെ നിന്ന് വെള്ളം എടുത്തോണ്ട് നമുക്ക് ഇവിടെ നിന്ന് എറിഞ്ഞ് നോക്കാം കേട്ടോ. അച്ഛന്മാരെ കറക്റ്റായിട്ടാണ് കേട്ടോ മുമ്പേ മീൻ വെള്ളം എടുത്ത ഭാഗത്തോട്ടൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് എറിഞ്ഞു വിടുന്നത്.
അതെ, നമ്മുടെ മീൻപിടുത്തം കഴിഞ്ഞിട്ട് നമ്മുടെ മണിക്കൂട്ടിന് കിട്ടിയതേ അടിപൊളി രണ്ട് വരാൽ. ഇത് നമുക്കൂടെ കിട്ടിയത് കാണിച്ചു തരാം കേട്ടോ. നമുക്കൊരു നാലെണ്ണം കിട്ടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് നാല് രണ്ട് ആറ് വരാലാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസത്തെ മീൻപിടുത്തം. എങ്ങനെയായിരുന്നു മണിക്കൂട്ട നമ്മുടെ എന്താ മീൻപിടുത്തം?
മീൻപിടുത്തം കുഴപ്പമില്ല, ഒത്തിരി എണ്ണം മിസ്സായിട്ടുണ്ട്. ഇനി ഇനിയും നമ്മൾ അടിച്ച് കയറ്റും.
അതാണ് നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അല്ലേ?
ഭയങ്കര വെയിലായിപ്പോയി, അതുകൊണ്ട് ഇനി അടിക്കാൻ പാടാണ്.
അതെ, വെയിലായതുകൊണ്ട് നമ്മുടെ മീൻപിടുത്തം ഇന്നത്തെ നമ്മൾ അവസാനിപ്പിച്ചു കേട്ടോ. ഇതാണ് നമ്മുടെ സ്പോട്ട്.